മദ്യവും ലഹരിയും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന തലമുറ ആരോഗ്യവും രക്തബന്ധങ്ങളും സമ്പത്തും എല്ലാം കൈകളിൽ നിന്ന് ഊർന്നു പോകുന്നതറിയാതെ ബോധാബോധ തലങ്ങളിൽ ബുദ്ധിമരവിച്ച ആ തലമുറയെ വാർത്തെടുക്കുന്നു ലഹരി. എന്നാണിതിന് മോചനം? G L P S കൊടകരയിലെ കൊച്ചുമക്കൾ അവതരിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകുന്ന തെരുവ് നാടകത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അമ്മേ, അച്ഛൻ എത്തിയില്ലേ?
ഇല്ല അമ്മു, അച്ഛൻ ഇപ്പ വരും. അമ്മൂരിക്ക് അമ്മ അത്താഴം വിളമ്പാം.
എനിക്കിപ്പോ വേണ്ട, ഇന്ന് അമ്മുന്റെ പിറന്നാളല്ലേ, അച്ഛൻ വയൽ ഉരുള വാരിത്തരും.
അച്ഛൻ ഇനി വരാൻ വൈകിയാലോ അമ്മു?
ഇല്ല അമ്മേ, അച്ഛൻ കേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞല്ലേ പോയത്.
ഇന്നെങ്കിലും ആ മനുഷ്യൻ കുടിക്കാതെ വന്നാ മതിയായിരുന്നു. പാവം എന്റെ അമ്മു ഒന്നും കഴിക്കാതെ ഉറങ്ങി.
കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി വെള്ളം കുടിച്ച് വെള്ളം മോന്തി ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആടി ആടി എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. എടി ഭാര്യ, എടി,
നിങ്ങൾ ഇന്നും കുടിച്ചല്ലേ? ആ ലഹരിയിൽ നമ്മുടെ മോളുടെ പിറന്നാളും നിങ്ങൾ മറന്നു. കേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയിട്ട്.
അയ്യോ, ഞാനത് മറന്നു. അവളെ വിളിക്ക്, നാളെ മേടിക്കാം.
വേണ്ട വേണ്ട, നിങ്ങളെ നോക്കിയിരുന്ന് അത്താഴം പോലും കഴിക്കാതെ അമ്മ ഉറങ്ങി.
ഈശ്വര, എന്നാലും ഞാൻ കാരണം എന്റെ മോൾ ഇന്നൊന്നും കഴിക്കാൻ തുടങ്ങിയല്ലോ. ഇനി മുതൽ ഞാൻ കുടിക്കില്ല, സത്യം.
ഒരു കേൾവിയാക്കരുതേ, ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുതേ. വേണ്ട വേണ്ട ലഹരി, നമുക്ക് വേണ്ട ലഹരി, ലഹരിക്കെതിരെ പോരാടാം, നാടിൻ നന്മ വളർത്തിടാം, നാടിൻ നന്മ വളർത്തിടാം.
അച്ഛ അച്ഛ കേക്ക് എവിടെ അച്ഛാ? ഇന്നലെ അച്ഛൻ വന്നപ്പോ എന്താ അമ്മൂട്ടിനെ വിളിക്കാഞ്ഞേ?
അമ്മൂട്ടി, ഇന്നലെ അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടായില്ലടാ. മോൾ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും അച്ഛൻ കേക്ക് മേടിക്കാം.
ഇന്ന് ഉറപ്പായും വാങ്ങണ്ട, അമ്മൂട്ടി സ്കൂളിൽ പോയി വരാം.
അമ്മു ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ.
ഇന്ന് എൻ്റെ അച്ഛൻ കേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു.
ഞങ്ങളെ വിളിക്കുന്നില്ലേ?
ഇന്ന് വൈകിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോവാം.
നമുക്കെല്ലാവർക്കും കൂടെ പോവാം.
എടി, നീ ആ മാല ഊര്, കൊച്ചിന് കേക്ക് മേടിക്കണ്ടേ?
ഇനി ഇതും കൂടിയുള്ളൂ. നിങ്ങൾക്ക് ഭ്രാന്താണ് മനുഷ്യ.
എടി, നീ എന്നെ എതിർക്കാണോ?
അച്ഛ അച്ഛ കേക്ക് എവിടെ അച്ഛാ? ഞാൻ എൻ്റെ മാഷും ടീച്ചറും കൂട്ടുകാരും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
എടി, ഇന്നലത്തെ പിറന്നാളിനാണോ അന്ന് നിനക്ക് കേക്ക്?
അച്ഛ അച്ഛ എന്താ അച്ഛ ഇങ്ങനെ?
മാടി അവിടുന്ന്.
എൻ്റെ അച്ഛൻ എന്താ പറ്റിയേ?
നിന്നോടല്ലേ പറഞ്ഞ മാറാൻ.
വാ അമ്മു, നമുക്കിനി എന്റെ വീട്ടിലേക്ക് പോവാം.
ഥു, ഒരു അവളുടെ മാഷും ടീച്ചറും.
ലഹരിക്കെതിരെ പോരാടാം, നാടിൻ നന്മ വളർത്തിടാം. കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, ചിന്തയെ നശിപ്പിക്കുന്ന, സ്വബുദ്ധി ഇല്ലാതാകുന്ന ഈ വിപത്ത് നമുക്ക് വേണോ? നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്.